കരുനാഗപ്പള്ളി തൊടിയൂർ ഗ്രാമപഞ്ചായത്തിൽ കർഷക ദിനം ആചരിച്ചു. സി.ആർ. മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. മികച്ച കർഷകരെ ദിനാചരണത്തിന്റെ ഭാഗമായി ആദരിച്ചു.
കരുനാഗപ്പള്ളി തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ കർഷക ദിനാചരണം സംഘടിപ്പിച്ചു. ദിനാചരണത്തിന്റെ ഉദ്ഘാടനം സി.ആർ. മഹേഷ് എംഎൽഎ നിർവഹിച്ചു.
തിരിച്ച് വീണ്ടും കൃഷി ഒരു സംസ്കാരത്തിന്റെ, നമ്മുടെ ദൈനംദിന ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി മാറ്റാൻ കൃഷി വകുപ്പ്, സംസ്ഥാന സർക്കാർ, നമ്മൾ കൃഷിയിലേക്ക് എന്ന ചരിത്രപരമായ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വലിയ വിപ്ലവകരമായ പ്രവർത്തനം നാട് മുഴുവൻ നടന്നു വരികയാണ്. അതുകൊണ്ടാണ് എല്ലാ മേഖലയിലും അപ്പോൾ കുട്ടികൾ, അധ്യാപകർ, എല്ലാ മേഖലയിലും, ഏത് മേഖലയിൽ പണിയെടുക്കുന്നവരാണെങ്കിലും ശരി, ആ പണിയോടൊപ്പം, ആ ജോലിയോടൊപ്പം ഉദ്യോഗസ്ഥരാണെങ്കിലും കൃഷി കൂടി അതിന്റെ ഭാഗമാക്കി, അടുക്കളത്തോട്ടം ഉൾപ്പെടെ, തരിശു കിടക്കുന്ന ഭൂമി ഉൾപ്പെടെ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
താനിരുന്നലിഞ്ഞാടിടുന്നൊരു സുമംഗലി കുരുവി, ഇണയെവിടെ, തുണയെവിടെ, സിന്ദൂര മഞ്ഞണിക്കൊമ്പിൽ മഞ്ഞിൽ മുങ്ങിത്തെന്നൽ വന്നു മാവേലിക്കാവിൽ, ഒറ്റയ്ക്കൊരു കൊമ്പിൽ കിളിക്കൂടും കൂട്ടി നീ.
കൃഷി ഓഫീസർ കാർത്തിക എച്ച്.എസ്. സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തൊടിയൂർ വിജയൻ, ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനിൽ എസ് കല്ലേലിഭാഗം എന്നിവർ മാതൃകാ കർഷകരെ ആദരിച്ചു. നോഡൽ ഡെപ്യൂട്ടി ഡയറക്ടർ ബീന ബോണിഫേസ് കൃഷിവകുപ്പ് പദ്ധതി വിശദീകരിച്ചു. ഓച്ചിറ അഗ്രികൾച്ചർ അസിസ്റ്റന്റ് ഡയറക്ടർ റീന രവീന്ദ്രൻ കർഷക ദിന സന്ദേശം നൽകി.
ആടിയും പാടിയും കൊയ്ത്തിനു പോകുവാൻ നീ വരുന്നോടി, പെണ്ണെ നീ വരുന്നോടി. ആടിന പെണ്ണിനെ കാണുമ്പോ നമ്മളെ നോട്ടം കണ്ടോടി. അന്നേരം നമ്മുടെ തമ്പ്രാൻ നമ്മോട് തീണ്ടലല്ലേടി.
News bureau, Karunagappally.